ഞാനിപ്പോഴും എഴുതുന്നത് ചില ഓർമ്മകൾ എന്നെ പ്രചോദിപ്പിച്ചു കൊണ്ടേ ഇരിക്കുന്നത് കൊണ്ടാണ്. മറക്കാനാകാത്ത ഒരു ചിരി, പകുതിയിൽ മുറിഞ്ഞുപോയ ഒരു വിങ്ങൽ, ആഹ്ലാദിച്ച് ആഘോഷിച്ച ചില നിമിഷങ്ങൾ, അങ്ങനെ എന്നെ പിറകിലേക്ക് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ എന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഓർമ്മകളിൽ നിന്നാണ് ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നത്. ഞാൻ ഒരുപാട് നാൾ മറക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ ഞാൻ അറിയാതെ തന്നെ ചില ഓർമ്മകൾ എഴുത്തുകളായി തന്നെ തീരുകയാണുണ്ടായത്. ഒരു പഴയ ഡയറിയിലെ താളുകളിൽ കുനുകുനെ എഴുതി വച്ചിരിക്കുന്ന അക്ഷരങ്ങൾ പോലെ, ചെവിയുടെ തൊട്ടരികിൽ കേട്ട ഏറ്റവും പ്രിയപ്പെട്ട ശബ്ദങ്ങൾ പോലെ, കടൽ തിരകൾ വന്ന് മായ്ച്ചു കളയാത്ത മണൽക്കാടിൽ എഴുതിയിട്ട ഒരു പേര് പോലെ ഒക്കെയാണ് ഇപ്പോഴും ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നത്. ഒരിക്കലും ഇറങ്ങിപ്പോകാത്ത ഓർമ്മകൾക്ക് വേണ്ടിയാണ് എഴുതുന്നത് എന്ന് പറയുന്നതാണ് ശരി.